കുറച്ച് നാൾ മുമ്പ് മുറ്റത്ത് നട്ട മുന്തിരി വെള്ളിയാണിത് രണ്ട് ശിഖരങ്ങൾ തിരക്കിടില്ലാതെ വളരുന്നുണ്ട് ഒരെണ്ണം കുറച്ച് കൂടുതൽ വളർന്ന് കൂടുതൽ മുകളിലേക്ക് പടർന്നതായിട്ട് കാണാം നല്ല തളിരുകളൊക്കെ ഉണ്ട് പിന്നെ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് മറ്റേ ശിഖരം അത്ര തന്നെ വളർച്ച ആയിട്ടില്ല വളർച്ച കുറച്ചുകൂടെ കുറവാണ് ഇനി ഇതിന് ശേഷം കാണാൻ പോകുന്നത് മുൻപെടുത്ത വീഡിയോ ക്ലിപ്പുകളാണ് കഴിഞ്ഞ ദിവസം നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിരിച്ചെടി മുറ്റത്ത് നട്ടു നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ മുന്തിരി ഉണ്ടാകട്ടെ എന്ന പ്രതീക്ഷയിൽ മുറ്റത്തു നിന്ന് ഒരു വലിയ കോൺക്രീറ്റ് ടൈൽ നീക്കം ചെയ്ത് അവിടെ നല്ലൊരു കുഴി ഉണ്ടാക്കി കുഴിയിൽ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെറിയ ചാക്ക് പോട്ടിങ് മിക്സ് നിറച്ചു പോട്ടിംഗ് മിക്സിൽ മൺകോരി കൊണ്ട് കുഴിയുണ്ടാക്കി നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിരിച്ചെടി അതിൽ ഇറക്കി വെച്ചു ശ്രദ്ധയോടെ മുന്തിരിച്ചെടി വളർന്നിരുന്ന ഗ്രോ ബാഗ് മുറിച്ചു മാറ്റി കടക്കിലെ മണ്ണ് സ്വൽപ്പം മാറ്റി വേപ്പിൻ പിണ്ണാക്ക് ലെതർ മീൽ ബോൺ മീൽ എന്നിവ അടങ്ങിയ സൂപ്പർ മീൽ വളം വിതറി എന്നിട്ട് കടക്കൽ നല്ലവണ്ണം മണ്ണിട്ട് കുഴി മൂടി വെള്ളവും ഒഴിച്ചു ഇനി കാത്തിരിപ്പാണ് മുന്തിരിച്ചെടി പടർന്ന് പന്തലിക്കുമെന്നും നാലവണ്ണം മുന്തിരിപ്പഴങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ വളരെ ശ്രദ്ധയോടെ മുറ്റത്ത് നട്ട മുന്തിരിച്ചെടിയിൽ പുതിയ തളിർ വന്നു തുടങ്ങി ഗ്രോ ബാഗിൽ നിന്ന് മാറ്റി നട്ടപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ലെന്ന് കരുതട്ടെ ഇനി മുന്തിരി ചെടിക്ക് എന്തെല്ലാം പരിചരണമാണ് നൽകേണ്ടതെന്ന് അറിവുള്ളവർ പറഞ്ഞു തന്നാൽ നന്നായിരുന്നു ഞാൻ ആദ്യമായാണ് മുന്തിരിവള്ളി നടുന്നത് പർപ്പിൾ മുന്തിരിയും പച്ചമുന്തിരിയും ചെടി കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ വാങ്ങിച്ച നഴ്സറിയിലെ സ്റ്റാഫിന് ഇത് ഏത് ഇനമാണെന്ന് അറിയില്ലായിരുന്നു എനിക്ക് കുരുവില്ലാത്ത പച്ചമുന്തിരിയാണ് കൂടുതൽ ഇഷ്ടം പൊളിയില്ലാത്ത ഏതിനമായാലും കഴിക്കാം ഈ മുന്തിരിവള്ളിക്ക് താങ്ങായി കൊടുത്തിരിക്കുന്ന മൾട്ടി ഒരു കഷ്ണമാണ് മുന്തിരിവള്ളി അതിലേക്ക് പടർന്നു കയറുന്നുണ്ട് പക്ഷേ അടുത്തു തന്നെ ഒരു നൈലോൺ വയറും ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കൂടുതൽ ഉയരത്തിലേക്ക് പടരാൻ വേണ്ടി ഞാൻ ദിവസവും മുന്തിരിവള്ളി തിരിച്ച് നൈലോൺ വയറിലേക്ക് പടർത്തി കൊടുക്കും പിറ്റേന്ന് രാവിലെ വരുമ്പോൾ മുന്തിരിവള്ളി അതിൽ നിന്ന് ചാടി തിരിച്ച് മൾട്ടി വുഡിൻ്റെ മുകളിൽ കയറിക്കുന്ന കാണാം അപ്പോൾ ഇതെനിക്കൊരു അത്ഭുതം മുന്തിരിവള്ളിക്ക് നൈലോൺ വയറിൽ പടരാൻ താൽപ്പര്യമില്ലേ അതുകൊണ്ടാണോ ഇതിലേക്ക് തന്നെ പോകുന്നത് ഏതായാലും കാത്തിരുന്ന് കാണാം ഇനിയിപ്പോൾ കുറച്ച് അങ്ങോട്ട് വളർന്നു കഴിഞ്ഞാൽ ഏതായാലും മൾട്ടി മുകളിൽ വളരാൻ സ്ഥലമില്ലല്ലോ നല്ല വളർച്ചയുണ്ട് അതുമാത്രം ഒരു സമാധാനം മുന്തിരി ആദ്യമായിട്ടാണ് നട്ടത് അതുകൊണ്ട് കായ്ക്കാൻ എത്ര നാളെടുക്കുമെന്നും എത്ര വളരുമെന്നൊന്നും എനിക്കറിയില്ല